Chess മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട concept check and checkmate മലയാളത്തിൽ പഠിക്കാം. ചെസ് ഗെയിമിന്റെ ഗോൾ തന്നെ ചെക്ക് മീറ്റ് ആണെന്ന കാര്യം എല്ലാവരും അറിയണം. എന്താണ് ചെക്ക്? കിങ് അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ അതിനെ ചെക്ക് എന്ന് വിളിക്കുന്നു. ഒരു പീസ് കിങ്ങിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുമ്പോൾ കിങ് സുരക്ഷിതമല്ല. കിങ് ചെക്കിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്ന് മാർഗങ്ങളാണ് ഉള്ളത്. ഒന്ന്, കിങ്ങിനെ സേഫ് സ്ക്വയറിലേക്ക് മാറ്റുക. രണ്ട്, അറ്റാക്ക് ചെയ്യുന്ന പീസിനെ ക്യാപ്ചർ ചെയ്യുക. മൂന്ന്, അറ്റാക്ക് ബ്ലോക്ക് ചെയ്യാൻ മറ്റൊരു പീസിനെ ഇടയിൽ കൊണ്ടുവരിക. കിങ്ങിനെ ചെക്കിൽ നിന്ന് രക്ഷിക്കാതെ മൂവ് ചെയ്യാൻ പാടില്ല. അത് ഇൻലീഗൽ മൂവാണ്. ചെക്ക് മീറ്റ്. കിങ് അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ രക്ഷപ്പെടാൻ ഒരു മാർഗങ്ങളുമില്ലെങ്കിൽ അത് ചെക്ക് മീറ്റാണ്. ഗെയിം ഉടൻ അവസാനിക്കും. ചെക്ക് മീറ്റ് കൊടുത്താൽ പ്ലെയർ ജയിക്കും. എക്സാമ്പിൾ നോക്കാം. ഫൂൾ മീറ്റ് ഏറ്റവും ഫാസ്റ്റിൽ ചെക്ക് മീറ്റ് വെറും 2 മൂവിൽ. സ്കോളേഴ്സ് മീറ്റ് ബിഗിനേഴ്സിനെ എഗനൈസ്റ്റ് സിമ്പിൾ 4 മൂവിൽ ചെക്ക് മീറ്റ്. ഇവ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് റിയലി ബിൽഡേഴ്സ് അവോയ്ഡ് ചെയ്യാനും ഓപ്പണിനെ ട്രാപ്പ് ചെയ്യാനും കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെക്ക് ആൻഡ് ചെക്ക് മീറ്റ് മനസ്സിലാക്കി. ഗെയിമിന്റെ സോളോ ഇതാണ് ചെക്ക് മീറ്റ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചെസ് മലയാളത്തിൽ പഠിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെക്ക് മീറ്റ് മലയാളത്തിൽ വീണ്ടും കാണാം.